Hi everyone, welcome back to my new video. എൻ്റെ ഓരോ വീഡിയോയ്ക്കും എന്തെങ്കിലുമൊക്കെ കഥ പറയാനുണ്ടാവും. Well, this one starts right now. പിറ്റേ ദിവസം ഞാൻ നേരം വെളുത്ത് നോക്കുമ്പോൾ വെളുപ്പിന് നല്ല മഴയൊക്കെ പെയ്തിട്ടുള്ളതുകൊണ്ട് ചെറിയൊരു തണുപ്പും നല്ലൊരു പുതുമണമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അമ്മ വീട്ടിലേക്ക് ഇങ്ങനെ ബസ്സിലിങ്ങനെ വരുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിച്ചായിരുന്നു, എന്നേലൊരു ദിവസം ഇങ്ങനെ രാത്രിയിലും മഴ പെയ്യണേന്ന്.
Hi, good morning
എന്തോ ഭാഗ്യത്തിന് ദൈവം അത് കേട്ടു. എന്തോ എൻ്റെ വീട്ടിൽ നേരം വെളുത്ത് എണീക്കുന്ന പോലെ ഒരു ഫീൽ അല്ലായിരുന്നു അന്നും അതെ ഇന്നായാലും അതെ. എൻ്റെ അമ്മ വീട്ടിൽ എണീക്കുമ്പോൾ രാവിലെ തന്നെ അപ്പാപ്പൻ കടയിൽ പോയിട്ട് ബീഫും കായൊക്കെ മേടിച്ചുകൊണ്ട് നുറുക്കുന്നുണ്ടായിരുന്നു.
ഗൈസ്. നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ബ്രെഡും ചിക്കൻ കറിയാണ്.
ഒരു ഞായറാഴ്ച തന്നെ ആയതുകൊണ്ട് തന്നെ വേഗം ഫുഡൊക്കെ കഴിച്ച് പള്ളിയിൽ പോകാനുള്ള പരിപാടികൾ നോക്കാമെന്ന് വിചാരിച്ച്. ഞാൻ ഏതോ വീഡിയോയിൽ പറഞ്ഞ പോലെ അമ്മാമ്മൻ്റെ അപ്പാപ്പൻ്റെ അത്ര ശുഷ്കാന്തി എനിക്കില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഉച്ചത്തെ കുർബാനയ്ക്കാണ് പോയത്. പള്ളിയിൽ പോയി വന്നപ്പോഴേക്ക് ഉച്ചയായതുകൊണ്ട് പിന്നെ ഉച്ചത്തെ ഫുഡ് അടിക്കാന്ന് വെച്ച്.
പിന്നെ അത് വെട്ടി കളയാൻ നിൽക്കേണ്ടി വരും മോളെ.
ഒരു എന്തെങ്കിലും പറ പാപ്പ എന്നോട്, എന്തെങ്കിലും പറ.
മിണ്ടാണ്ട് കിടി വേണേന്ന്.
ആ അതന്നെ, അത് പറ.
ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ആൻറ്റിയുടെ വീടായ മതിലത്തേക്ക് പോയി. എന്നാൽ പിന്നെ ഞാനും അമ്മാമ്മ വിചാരിച്ചു ഞങ്ങളൊക്കെ ജനിച്ചു വളർന്ന ഞങ്ങളുടെ കുട്ടിക്കാലം എൻജോയ് ചെയ്ത ഞങ്ങളുടെ പണ്ടത്തെ അമ്മ വീട് ദാ അതായിരുന്നു ഞങ്ങളുടെ പണ്ടത്തെ അമ്മ വീട്, അവിടേക്ക് പോവാൻ. ഇതാണ് രമണി ആൻറ്റിയുടെയും ജോൺസൺ അങ്കിളിൻ്റെയും വീട്. ഇന്നലെ ഈ വഴിക്ക് പാടത്തോട്ട് വന്നപ്പോൾ ഇവിടെ കയറിയില്ല എന്നുള്ള പരാതി മാത്രം ഉന്നയിച്ചതുകൊണ്ടല്ല, ഇവിടെ വരുമ്പോൾ എന്തോ സ്ഥിരം കയറാറുണ്ട് ഇവിടെ.
Okay, bye bye.
പണ്ട് എനിക്ക് ജോൺസൺ അങ്കിളിനെ ഭയങ്കര പേടിയായിരുന്നു. ഇവിടെയുള്ള മിക്ക വീടുകളും ഞങ്ങളുടെ തറവാടായാലും പണ്ട് കുട്ടിക്കാലത്ത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇപ്പോഴും. വീട് മാത്രമല്ല കേട്ടോ, ആൾക്കാരും പഴയ പോലെ തന്നെ. പക്ഷെ തറവാട്ടിക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പോയി വന്നപ്പോഴേക്കും അപ്പാപ്പൻ അടക്കിയൊക്കെ തല്ലിപ്പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ് പറഞ്ഞ് സ്വൈര്യം കൊടുക്കാണ്ടാണ് വീഡിയോ എടുക്കാൻ വേണ്ടി വീണ്ടും വന്ന അപ്പാപ്പൻ തല്ലിപ്പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും 2 ദിവസം പോയത് ഞാൻ അറിഞ്ഞേയില്ല. പണ്ട് ഇവിടെ സ്ഥിരം നിൽക്കാൻ വരുന്ന സമയത്ത് വീടിൻ്റെ ബാക്കിലൊരു കുഞ്ഞ് കിണർ പോലത്തെ കുളം ഉണ്ടായിരുന്നു. അവിടെ 4 മണിക്ക് കളിക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് കിടന്നുറങ്ങണമെന്ന് അമ്മാമ്മ പറയും. അങ്ങനെ ഒരുപാട് കള്ളോർക്കം ഉറങ്ങിയത് ഇപ്പോഴും ഓർമ്മയുണ്ട്.
പരിപ്പൊടിയാണോ? കൊള്ളാം. ഇതെന്താ?
വീഡിയോ എടുക്കുമ്പോൾ തൊട്ട് ബാക്കിയുള്ളവർ ചിരിക്കുന്നുണ്ടെങ്കിലും അപ്പാപ്പന് മാത്രം രൗദ്രഭാവമായിരുന്നു. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഞങ്ങൾ ചായയും പലഹാരമൊക്കെ കൂടെ ഒരുമിച്ചിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കഴിച്ചു. പണ്ടൊക്കെ വെക്കേഷൻ ആയി കഴിഞ്ഞാൽ cousins എല്ലാവരും കൂടി ഇവിടെ ഒരുമിച്ച് കൂടുമായിരുന്നു. ഇപ്പോൾ പക്ഷെ നമ്മൾ വല്ലപ്പോഴാണ് ഇവിടെ വരുന്നത് തന്നെ.
ആ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്ക്, നമുക്ക് ജെമിനിക്ക് കൊടുത്ത് നമുക്ക് ഹഗ് ചെയ്യുന്ന പോലെ ആക്കാം. ഇതെന്തുവാ ഇത് പൊതിക്കെട്ടൊക്കെ?
ഇതാണ് എൻ്റെ സൂക്ഷിപ്പ്. എന്നാ നീ അത് രമണിക്ക് കൊടുക്കുക, ജമിനിക്ക് കൊടുക്കുക, ആർക്കെങ്കിലും കൊടുത്തോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ജെമിനിക്ക് വലിയ ഹൈപ്പൊക്കെ കൊടുത്തെങ്കിലും ജെമിനി എന്നെ തേച്ചു. പിന്നെ വൈകുന്നേരമായപ്പോൾ ഫുഡൊക്കെ കഴിച്ച് പുറത്തോട്ട് പോയപ്പോഴേക്കും വീണ്ടും മഴ.
ഹലോ.
ഹലോ.
ആ.
ആ, എന്ത് ചെയ്യുവാ?
ചോറുണ്ടേ? നാളെ നാളെ എപ്പോ എത്തും? ജോലിക്ക് പോണ്ടേ?
രാവിലെ ആകുമ്പോഴേക്ക് എത്തും. ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട്.
ആൻറ്റീരി അങ്കിളുടെ ആൽബം എടുത്തു നോക്കിയപ്പോൾ ദാ ഞാൻ നിൽക്കുന്നു. പിന്നെ അതിന് ശേഷം അമ്മാമ്മയ്ക്കായിട്ട് വർത്താനം പറഞ്ഞ് കിടന്ന് ഉറങ്ങി. രാവിലെ എണീറ്റപ്പോൾ വീണ്ടും നല്ല മഴയൊക്കെ പെയ്ത് ഇലയിലൊക്കെ ഇങ്ങനെ വെള്ളം തൂകി നിൽക്കുമായിരുന്നു. പണ്ട് കുറേ കളിച്ചിട്ടുണ്ട് ഈ ഗോലിക്കായ വെച്ചിട്ട്.
നമ്പറുകളുണ്ട്, അതൊക്കെ അതിലേക്ക് പകർത്തിക്കോ.
ഈ കണ്ട നമ്പറെല്ലാം എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാനുള്ള അമ്മാമ്മൻ്റെ കോൺടാക്ട് ലിസ്റ്റാണ്.
എന്നിട്ട്
പാടത്തുഴുതു പറിക്കാനുള്ള ടില്ലറാണ് ഇത്.
ഇതിടാൻ പറ്റില്ല അമ്മാമ്മ. ഇതാണോ അമ്മാമ്മൻ്റെ അമ്മ?
അതന്നെ.
മുത്തശ്ശി.
ഏ?
എന്താണ്?
ഇങ്ങോട്ട് ഒഴിവുള്ളപ്പോഴേ ഇങ്ങോട്ട് വരാൻ.
ആ, കരയണമൊന്നുമില്ലേ ഇന്ന്?
ഏ?
കരയണമൊന്നുമില്ലേ?
ഇത്
കരയണമൊന്നുമില്ലേന്ന്?
എന്താണ്?
സാധാരണ അപ്പപ്പം കരയാറുള്ളതല്ലേ?
ഒഴിവുള്ളപ്പോഴേ നിനക്ക് കിട്ടുമ്പോൾ ശനിയാഴ്ച വന്നാൽ തിങ്കളാഴ്ച പോക്കോടെ.
ആ ആ, നോക്കാം.
സാധാരണ അപ്പാപ്പൻ എല്ലായ്പ്പോഴും കരയാറുള്ളതാണ്. പക്ഷെ ഇന്നിപ്പോൾ ഈ വീഡിയോ എടുക്കേണ്ടെന്ന് മനസ്സിലായപ്പോൾ ഞാൻ എത്ര ശ്രമിച്ചിട്ടും കരഞ്ഞില്ല. പിന്നെ തലയിൽ എണ്ണയൊക്കെ തേച്ചൊരു താളിയൊക്കെ ഇട്ട് വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങളായി. അമ്മാമ്മ ചേമ്പും നല്ല കാന്താരി ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ചേമ്പ് കഴിക്കുന്നത്. എനിക്കെന്തോ അതിനോടൊരു വിരോധമായിരുന്നു. പക്ഷെ ഇത്രയും ടേസ്റ്റ് ഉണ്ടെന്ന് ഇന്നാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ ബാഗൊക്കെ പാക്ക് ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങാറായി. തിരിച്ചു വന്നപ്പോൾ ഞാൻ വേഗം വീട്ടിലെത്താൻ വേണ്ടിയിട്ട് ട്രെയിനിലാണ് പോകുന്നത്. ഓർമകളാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നതെന്ന് വൈലോപ്പിള്ളി പറഞ്ഞതുപോലെ Yet the memories of childhood remain.